ബഹുമാനായ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഷർട്ട് ധരിച്ച് അകത്ത് കിടക്കാൻ പാടില്ല എന്ന് ചില ക്ഷേത്രങ്ങൾ കൽപ്പിച്ചിരിക്കുന്നത് ശരിയല്ല, അത് ഒഴിവാക്കേണ്ടതാണ്, ഷർട്ട് ധരിച്ച് കയറാവുന്ന അവസ്ഥയുണ്ടാവണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അതുകൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞു, പൊതുവെ വളർന്നു വരുന്ന മന്ത്രവാദങ്ങൾ, അതേപോലെ തന്നെ ഈ ചില പൂജകൾ, ഈ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അത് ഗുരുദർശനത്തിൽ നിന്നുകൊണ്ടാണ് സച്ചിദാനന്ദ സ്വാമികൾ ആ ഒരു വിപ്ലവകരമായ അഭിപ്രായം അദ്ദേഹം സൂചിപ്പിച്ചത്. സ്വാഭാവികമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് പിന്നാലെ പ്രസംഗിച്ചപ്പോൾ ആ അഭിപ്രായങ്ങളോട് യോജിക്കുന്നു എന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. ഞാൻ പ്രത്യേകം പ്രസംഗിച്ചപ്പോൾ ഞാനും അഭിപ്രായത്തോട് യോജിക്കുന്നു. കാരണം ശ്രീനാരായണ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറാൻ പാടില്ല, ഗുരുവാണ്, ഗുരുവിൻ്റെ ദർശനത്തിന് നിരക്കാത്തതാണ് ആ വാദം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.